നമസ്കാരം, തുഞ്ചൻ വിഷൻ അപ്ഡേറ്റ്സിലേക്ക് സ്വാഗതം.
Marble land, Tirur, Changaramkulam.
ജീവിതകാലം മുഴുവൻ ദേശീയത, മതനിരപേക്ഷത തുടങ്ങിയ അടിസ്ഥാന മൂല്യങ്ങളോട് 100% വിശ്വാസ്യത പുലർത്തിയ പൊതുപ്രവർത്തനത്തിന്റെ ഉടമയായിരുന്നു വാസുദേവൻ നായർ എന്ന് വനം വകുപ്പ് മന്ത്രി എ കെ ശശീന്ദ്രൻ അഭിപ്രായപ്പെട്ടു.
ഇപ്പോൾ ക്രിക്കറ്റ് മത്സരം നടക്കുമ്പോൾ, വോളിബോൾ മത്സരം നടക്കുമ്പോൾ, അങ്ങനെയൊക്കെ നടക്കുമ്പോഴാണ് റണ്ണിങ് കമാൻഡർ നമ്മൾ കണ്ടിട്ടുള്ളത്. ഇതുപോലെയായിരുന്നു. ഒരാനയെ നിലമ്പൂരിൽ നിന്ന് പിടിച്ചു, അതിനെ ലോറിയിൽ കയറ്റുന്നു, കയറുകൊണ്ട് കെട്ടുന്നു. അപ്പോൾ ആനയ്ക്ക് ഒരു പ്രയാസം. അപ്പോൾ ഡോക്ടർ വരുന്നു, ഡോക്ടറെ കൊണ്ടുപോകുന്നു. അവിടെ എത്തുമ്പോൾ അവിടെ ഇറക്കാൻ അനുവദിക്കുന്നില്ല. അവിടെ നിന്ന് തിരിച്ചു പോകുന്നു. പോകുന്ന വഴി, പോകുന്ന റോഡിന്റെ വഴി, അതിന്റെ ചിത്രം. പക്ഷെ അതിനൊരു ചെറിയൊരു ഗുണമുണ്ടായി. ഇടുക്കി ജില്ലയിൽ ഇത്ര മനോഹരമായ റോഡുകളുണ്ട് എന്ന് ആ ചിത്രം കണ്ടപ്പോഴാണ് മലയാളികൾക്ക് മനസ്സിലായത് എന്നുള്ളത്. ഒരു ഗുണകരമായ ഒരു നേട്ടം അതിന്റെ അകത്ത് ഉണ്ടായിട്ടുണ്ട് എന്നുള്ളൊരു കാര്യം ഞാൻ വിസ്മരിക്കുന്നു. ഇത്ര മനോഹരമായ റോഡുകളാണ്. ആ റോഡിലൂടെ വാഹനം ഇറങ്ങി പോകുന്നതൊക്കെ ഇങ്ങനെ ചെയ്യുന്നു. അതിന് ഡ്രൈവർ ഇറങ്ങി ഒരു ചായ കുടിക്കുന്നു, ചായ കുടിക്കുന്നു. ഒരു ചായക്കടക്കാരൻ, എന്താ നിങ്ങളുടെ പ്രതികരണം? ചായക്കടക്കാരനോടാണ് ചോദിക്കുന്നത്, എന്താ നിങ്ങളുടെ പ്രതികരണം? ആ, ഗംഭീരം എന്ന് അദ്ദേഹം പറഞ്ഞു. അത് കാണിക്കുന്നു, ഗംഭീരം എന്ന് കുഞ്ഞിരാമൻ പറഞ്ഞു.
മാധ്യമ സ്വാതന്ത്ര്യം ദുരുപയോഗം ചെയ്യുന്നതിൽ നിന്നും നവമാധ്യമങ്ങൾ വിട്ടുനിൽക്കണം. റേറ്റിംഗ് കൂട്ടാൻ മത്സരിക്കുന്നതിൽ നിന്ന് മാറി നിന്ന് സത്യസന്ധമായ വാർത്തകൾ ജനങ്ങളിൽ എത്തിക്കുന്നതിലാണ് മാധ്യമങ്ങൾ മത്സരിക്കേണ്ടതെന്നും മന്ത്രി പറഞ്ഞു. താനൂരിൽ പഴയകാല കോൺഗ്രസ് പ്രവർത്തകനും എൻസിപി നേതാവുമായിരുന്ന കെ വാസുദേവൻ നായരുടെ രണ്ടാം വാർഷിക അനുസ്മരണ ചടങ്ങ് ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു മന്ത്രി. ചടങ്ങിൽ വെച്ച് മാധ്യമപ്രവർത്തകൻ അഫ്സൽ കെ പുരത്തിനെ മന്ത്രി ആദരിച്ചു. ഹംസു മേറുപ്പുറത്ത് അധ്യക്ഷത വഹിച്ചു. സംസ്ഥാന ജനറൽ സെക്രട്ടറി ടി എൻ ശിവശങ്കരൻ അനുസ്മരണ പ്രഭാഷണം നടത്തി. പി കുഞ്ഞുട്ടി, പി മധു, അഫ്സൽ കെ പുരം, ഇ അബ്ദുൾ നാസർ, ഗിരീഷ് അച്ചാരത്ത്, ഹിളർ ബാബു, സി അനിൽകുമാർ, മുജീബ് കെ താനൂർ, ഹരിദാസൻ, മുജീബ് താനാളൂർ തുടങ്ങിയവർ സംസാരിച്ചു. ഒ സുരേഷ് ബാബു സ്വാഗതവും ഷാഫി നെച്ചിയങ്ങൽ നന്ദിയും പറഞ്ഞു. TVN NEWS, Tanur.
എന്നാലും ഗൾഫിലിരുന്നുകൊണ്ട് നീ ഈ വീട് ഇത്രയും ഭംഗിയാക്കുമെന്ന് വിചാരിച്ചില്ല.
ഇവൾക്ക് അതിന്റെ ക്രെഡിറ്റ് മുഴുവൻ. ഇവളുടെ ഐഡിയക്ക് ചെയ്തതല്ല.
എന്നാലും ഈ ഫ്ലോറിങ്ങും സാനിറ്ററി വെയറും ഇതെല്ലാം ഇങ്ങനെ ഒറ്റയ്ക്ക്?
അതിനെന്താ, ഞാൻ ഈ സാധനങ്ങളൊക്കെ വാങ്ങിയത് മാർബിൾ ലാൻഡ്ന്നാ. അവിടെയാണെങ്കിൽ രണ്ടും മൂന്ന് നിലയിൽ ഫ്ലോറിങ്ങിന്റെയും സാനിറ്ററി വെയറിന്റെയും വെറൈറ്റീസ് ഇഷ്ടം പോലെ ഉണ്ട്. മാത്രല്ല, നമ്മൾ ചെയ്യേണ്ട ഓരോ കാര്യങ്ങളും കൃത്യമായി അവർ നമുക്ക് പറഞ്ഞുതരും.
Marble land, Tirur, Changaramkulam.